തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി പരുതൂർ പഞ്ചായത്തിലെ 400 ഓളം പേർക്ക് കണ്ണടകൾ വിതരണം ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലകൃഷ്ണൻ വേലങ്കോട്ടുപുറം.
ആരോഗ്യമേഖലയിലെ സേവനങ്ങൾ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് അൻപോടെ തൃത്താല. ഇതിന്റെ ഭാഗമായി പരുതൂർ പഞ്ചായത്തിൽ നടത്തിയ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പിന്റെ തുടർ ചികിത്സയുടെ ഭാഗമായാണ് കണ്ണടകൾ വിതരണം ചെയ്തത്. 400 ഓളം കണ്ണടകളാണ് വിതരണം ചെയ്തത്. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന കണ്ണട വിതരണത്തിലൂടെ 450 ഓളം പേർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭ്യമാക്കാനായി. 10 പേർക്ക് തിമിര ശസ്ത്രക്രിയയും നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വെറും പരിശോധനകൾ മാത്രമല്ല, വലിയ പണം ചെലവ് വരുന്ന പരിശോധനകളാണ്. എക്കോ ടെസ്റ്റ് നടത്തിയത് പത്തറുപത്തഞ്ച് പേരാണ് ഹൃദയത്തിന്റെ എക്കോ കാർഡിയോഗ്രാം നടത്തിയിട്ടുള്ളത്. അതുപോലെ രക്തപരിശോധന, മറ്റു കാര്യങ്ങൾക്കൊക്കെ പുറമെ മാമോഗ്രാം, ക്യാൻസർ പരിശോധനയാണ് മാമോ ഗ്രാഫി. അത് നൂറ്റിച്ചില്ലാനം പേർക്കാണ് അവിടെ നമ്മൾ ആ ക്യാമ്പിൽ വെച്ച് നടത്തിയത്. അപ്പോ വെറുതെ ഉള്ള ക്യാമ്പ് പേരിനല്ല. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികൾ, 20-ലധികം സ്പെഷ്യാലിറ്റികളിലും കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാർ, അവരുടെ പരിശോധന, ആ പരിശോധനയുടെ ഒടുവിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഉറപ്പാക്കി. അങ്ങനെയാണ് കണ്ണ് പരിശോധിച്ച 140 പേർക്കാണ് കണ്ണട വേണം എന്ന് കൂറ്റനാട്ട് എഴുതി കൊടുത്തത്. 140 പേർക്കും അവിടെ കണ്ണട നേരത്തെ വിതരണം ചെയ്തു കഴിഞ്ഞു. മരുന്നും വിതരണം ചെയ്തു.
പരുതൂർ പഞ്ചായത്തിൽ സജ്ജമാക്കിയ ക്യാമ്പിൽ സംസ്ഥാനത്തെ പ്രശസ്ത ആശുപത്രികളിലെ വിദഗ്ധ ഡോക്ടർമാർ അടങ്ങുന്ന സംഘം ഉൾപ്പെട്ടതായിരുന്നു മെഗാ മെഡിക്കൽ ക്യാമ്പ്. 7000-ത്തോളം ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പരുതൂരിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിഷ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ശങ്കരൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുവർണ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സി അലി ഇക്ബാൽ, അൻപോട് തൃത്താല കോർഡിനേറ്റർ ഡോക്ടർ ഇ സുഷമ, അൻപോട് തൃത്താല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.